Hi friends, welcome back to my channel. അപ്പം ഞാനാണ് Amrutha Sreenadh. ഞാനിതുവരെ ഒരു വീഡിയോയുടെയും ഫ്രണ്ടിലേക്ക് വന്ന് വളരെ ചുരുക്കം ഒന്നോ രണ്ടോ വീഡിയോയിലാണ് ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുള്ളൂ. ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഏകദേശം 2 വർഷമായി ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടെങ്കിലും ഞാനിതുവരെ വീഡിയോയുടെ ഫ്രണ്ടിലേക്ക് വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇനി അങ്ങനെ ഇരുന്ന ബാക്കിൽ മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഞാനപ്പോൾ ഇനി കുറച്ച് ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് daily day in my life അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒറ്റയടിക്ക് ഒരു രാവിലെ എനിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും നമ്മൾ അറിയണമെന്നില്ലല്ലോ. അപ്പം ഞാൻ അതിന് മുന്നോടിയായിട്ടാണ് ചെറിയൊരു introduction പോലെ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ പേര് Amrutha Sreenadh എന്നാണ്. എൻ്റെ വീട് എറണാകുളം കോലഞ്ചേരിക്കടുത്തുള്ള വടയമ്പാടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ്. സ്വന്തം വീട് അന്നനാടാണ്, ചാലക്കുടിക്കടുത്തുള്ള അന്നനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നേക്കുന്നതാണ് ഇങ്ങോട്ട്. ഹസ്ബൻഡും 2 കുട്ടികളും ഉണ്ട്. ഹസ്ബൻഡിന് ചൂണ്ടി തന്നെ മെഡിക്കൽ ഷോപ്പാണ്. അപ്പം കുട്ടികൾ അതുപോലെ തന്നെ 2 പെൺപിള്ളേരാണ്. ഒരാൾ ആരാധ്യ, ആരാധ്യേനെ പാറു എന്ന് വിളിക്കും. ഒരാൾ അവന്തിക, അവന്തികേനെ അക്കു എന്ന് വിളിക്കും. ഇവരുടെയൊക്കെ ഒത്തിരി വീഡിയോസും ഷോർട്സും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് നമ്മളൊരു വീഡിയോയിൽ ഇത് പാറു പാറൂന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ആരാണ് പാറു എന്നൊന്നും നിങ്ങൾക്ക് അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു ഇൻട്രോ വീഡിയോ പോലെ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് ഉള്ളതൊരു ചേച്ചിയാണ്. എൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ചേക്കുന്നത് വടകരയ്ക്കാണ്. ചേച്ചിക്കുള്ളത് 2 പിള്ളേരാണ്. അപ്പോൾ പിള്ളേർ ഒരാണും ഒരു പെണ്ണുമാണ്, അപ്പുവും ആദിയും. പിന്നെ വീട്ടിൽ ഇപ്പോൾ തൽക്കാലം അച്ഛനും അമ്മയാണ് ഉള്ളത്. അച്ഛനും അമ്മയും തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ രണ്ടാളെയും കല്യാണം കഴിച്ചു വിട്ടതിന് ശേഷം അച്ഛനും അമ്മയും തന്നെയാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്. പിന്നെ ഹസ്ബൻഡിന് ചേട്ടനുണ്ട്. ചേട്ടനും ഫാമിലിയും ദുബായിലാണ്. അവരവിടെ സെറ്റിൽഡാണ്. അവരുടെയും കുറേ പിള്ളേരുടെയൊക്കെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു ഹൗസ് വൈഫാണ്. ഞാൻ പിള്ളേരുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഹൗസ് വൈഫാണ്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് ആ ഒരു കുറേ ഒരു 2 വർഷം മുന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെക്കൊണ്ട് ആർക്കും ഒരു ഉപകാരമില്ല, നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനമില്ല, കുട്ടികളിട്ടിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരു ചിന്ത വന്ന സമയത്താണ് എൻ്റെ ഒരു കസിൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. വിനീത് വിശ്വനാഥ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അവൻ വന്നിരുന്ന് ഇങ്ങനെ നമ്മളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. യൂട്യൂബിൽ മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയാവും ഇങ്ങനെയാവും, നമുക്ക് ഒത്തിരി പൈസ കിട്ടും, പ്രൊമോഷൻസ് വരും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഏൺ ചെയ്യാം. അപ്പം ഞാനൊരു കുക്കിംഗ് ചാനലായിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യത്തെ ചാനലിൻ്റെ പേര് ബെൽ പെപ്പർ ബൈ അമൃത എന്നായിരുന്നു. പൂർണ്ണമായിട്ടൊരു കുക്കിംഗ് വീഡിയോ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അതാകുമ്പോൾ നമുക്ക് ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ, ജസ്റ്റ് വോയിസ് ഓവർ മാത്രം കൊടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പിന്നെ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമ്മൾ സാധാരണ എല്ലാ ദിവസവും നമ്മൾ കുക്ക് ചെയ്യുന്നതാണല്ലോ, അത് ചുമ്മാ വീഡിയോ എടുത്ത് ഇട്ടാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. നമ്മളൊരു യൂട്യൂബിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നമുക്ക് അതിൻ്റേതായ കുറച്ച് എഫേർട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനെല്ലാം സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. എല്ലാം എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒത്തിരി കുറവുകൾ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് നമുക്ക് കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കുമെന്നല്ലാണ്ട് അത് നമുക്ക് വേസ്റ്റായി പോകുന്നുമില്ല. നമ്മൾ തന്നെ ഫുഡ് കഴിക്കുന്ന ആൾക്കാരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒത്തിരി പൈസ ഞാൻ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ മേടിച്ചേക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ലാപ്ടോപ്പാണ്. എഡിറ്റിങ്ങിന് വേണ്ടി മേടിച്ചതാണ്, പക്ഷേ ലാപ്ടോപ്പിൽ എഡിറ്റ് ചെയ്യാൻ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറയുമ്പോൾ അതിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. സാധാരണ വീട്ടിലിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഹൗസ് വൈഫ്സ് ഉണ്ടാവും. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഏണിങ് വേണം എന്ന് ചിന്തിച്ച് തുടങ്ങുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ അതിന് യൂട്യൂബ് ഒരു പെർഫെക്റ്റ് പ്ലാറ്റ്ഫോം ആണോ എന്ന് ചോദിച്ചാൽ ആണെന്നും പറയാം, അല്ലാന്നും പറയാം. കാരണം ഇപ്പം ഞാൻ ഏകദേശം 2 വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം മോണിറ്റൈസേഷൻ ആയി. പക്ഷേ ഒരു സമയത്ത് എനിക്കൊരു റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നത് ബ്ലോക്കായിട്ട് എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി. പിന്നെ ഇപ്പോഴും ഞാൻ ഏകദേശം ഇപ്പോൾ അത് വീണ്ടും എനിക്ക് അപ്ലൈ ചെയ്യാനൊരു സാഹചര്യം ഉണ്ടായിട്ട് ഏകദേശം ഒരു 2 വർഷം ഒരു വർഷത്തിന് മേലെയായി. പക്ഷേ എനിക്ക് ഇതുവരെ വാച്ച് അവർ 4000-ലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരാം എന്നുള്ളത് വിചാരിച്ചത്. ഫ്രണ്ടിലേക്ക് വന്നാൽ ഇപ്പം തന്നെ കുറേ കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, എന്നാലും നമുക്ക് കുറച്ച് ഡെയിലി വ്ളോഗ് കാണാനൊക്കെ ആൾക്കാർക്ക് കുറച്ചും കൂടി ഇഷ്ടമുണ്ടാവും എന്ന് മനസ്സിൽ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കാണാൻ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടമുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനത്തെ രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യാറ്. കാരണം കുക്കിംഗ് വീഡിയോ എന്ന് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ശോകാവസ്ഥയാണ്. കാരണം നമ്മളൊരു സാധാരണ വീഡിയോ കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഒരു അരമണിക്കൂർ ഫുഡ് ഉണ്ടാക്കാൻ എടുക്കുന്ന സമയം അരമണിക്കൂർ എന്നുള്ളത് 1.5 മണിക്കൂറാവും. അത് കഴിഞ്ഞ് കഴുകാനുള്ള പാത്രങ്ങൾ വേറെ ക്ലീനാക്കാനുള്ള കിച്ചൺ നമ്മൾ കയ്യോടെ ക്ലീനാക്കി പോകുന്നത് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നല്ല എഫേർട്ടാണ്. എന്ന് കരുതി നമുക്ക് അതിന് മാത്രമുള്ള വീഡിയോ, അതിന് മാത്രമുള്ള വ്യൂ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ അത് മാത്രമല്ല അത് കഴിഞ്ഞിട്ട് അത് എഡിറ്റ് ചെയ്യണം, ഇങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ നല്ല കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇപ്പം നമ്മളുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിലും കുറച്ച് കുറച്ച് സന്തോഷമൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് എത്ര ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമുണ്ടാവും നമുക്കറിയില്ല. അപ്പോൾ അതിനുള്ള ചെറിയൊരു introduction പോലെയാണ് ഞാൻ ഈ ഒരു വീഡിയോനെ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ ചെറിയ ചെറിയ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ചെറിയൊരു introduction കൊടുത്തത്. അത് എത്ര പേർക്ക് ഇഷ്ടാവും ഇഷ്ടാവില്ല എന്നൊന്നും അറിയില്ല. എന്നാലും ഞാനിത് എൻ്റെ ലൈഫിൽ ഒരു എന്താ പറയണ ഒരു മാറ്റം കൊണ്ടുവരും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഒരു പ്രാവശ്യം എനിക്ക് മോണിറ്റൈസേഷൻ ആയതായിരുന്നു. പക്ഷെ ഞാൻ ഉമ്മൻചാണ്ടി സാറ് മരിച്ച സമയത്ത് നമുക്കിങ്ങനെ ഫോർവേഡായി വന്ന ഒരു വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു റീയൂസ്ഡ് കണ്ടൻറ്റ് അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. നമുക്ക് ഇതിനെപ്പറ്റി അത്ര ഒത്തിരി ഞാൻ അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതല്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് നല്ല വ്യൂ കിട്ടിയത് കാരണം കൊണ്ട് അത് അവർ മോണിറ്റൈസേഷൻ കട്ട് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്തായാലും മോണിറ്റൈസേഷൻ കട്ട് ചെയ്തേക്കുന്നതല്ലേ, ഇനിയിപ്പോൾ വീഡിയോ ഇട്ടിട്ട് എന്താ കാര്യം എന്ന് കരുതി ഞാൻ വീഡിയോ ഇട്ടില്ല. അപ്പോൾ വാച്ച് അവർ ഡ്രോപ്പായി. ഇപ്പോൾ വാച്ച് അവർ എനിക്കൊരു 500 വാച്ച് അവറും കൂടെ മതി. ആ ഒരു വാച്ച് അവറിന് ഞാൻ കിടന്ന് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഒരു വഴി കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോയ്ക്ക് വ്യൂ കിട്ടി ഒരുവിധം വാച്ച് അവർ ആയിട്ട് വരുമ്പോൾ ഇപ്പുറത്തുനിന്ന് അത് ഫുള്ള് ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുക. കാരണം 2 വർഷം ആയതുകൊണ്ടും മുമ്പത്തെ വാച്ച് അവേഴ്സൊക്കെ ഇങ്ങനെ ഫുള്ള് ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെയും കൂടെ ചെയ്ത് നോക്കാം. നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ഓപ്ഷനാണ് ഇത്, കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെയും കൂടെ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ഈ ഒരു സാഹസത്തിലേക്ക് മുതിർന്നത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ചെറിയ ചെറിയ വീഡിയോകളായിരിക്കും ഞാനിടുക. അപ്പോൾ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മനസ്സുള്ളവർ സപ്പോർട്ട് ചെയ്യുക. ഒരു നമ്മുടെ ഈ ഒരു ലൈഫ് വേറൊരു ഹൗസ് വൈഫിന് ചെറിയൊരു മോട്ടിവേഷൻ ആവുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. നോക്കാം. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളാരെയും നിരാശപ്പെടുത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു, എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്ത്.